കുഞ്ഞു കുട്ടികളെ നമ്മൾ തെറ്റുകൾക്ക് അവരെ ആവശ്യമായിട്ടുള്ള ഒരു ശിക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ.
അതെ,
അത് എത്ര വയസ്സ് തൊട്ട് നമുക്കത് കൊടുക്കാൻ പറ്റും? ഏറ്റവും ചെറിയ കുട്ടികളെ അവരെ എങ്ങനെയാ നമുക്ക് അവർക്ക് മനസ്സിലാകുന്ന പ്രായമല്ലല്ലോ. അപ്പം
ഓക്കെ,
ഒന്ന് പറഞ്ഞാൽ ക്ലിയർ ചെയ്താൽ നല്ലതാ.
യെസ്, വളരെ നല്ല ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ ഇങ്ങനെ പ്രായപരിധികൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു കൺസെപ്റ്റുണ്ട്, അയ്യോ ഇത് തീരെ ചെറിയ പ്രായമാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സദൃശ്യവാക്യത്തിൽ വായിക്കുന്നത് ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കണം. ട്രെയിൻ അപ്പ് എ ചൈൽഡാണ്. അപ്പോൾ ഈ ചൈൽഡെന്ന് പറയുന്ന പ്രായം ശരിക്കും പറഞ്ഞാലൊരു 12 വയസ്സിന് മുമ്പോട്ടുള്ള ഏജിനെയാണ് ചൈൽഡെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. 12 വയസ്സ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ 10 വയസ്സായി. അഡോളസെൻസ് എന്ന് പറയുന്നത് 10 മുതൽ 19 വരെ എന്നൊരു കണക്കായി. എന്നാലും ഫോർ പ്രാക്ടിക്കൽ പർപ്പസസ് 12 വയസ്സിന് താഴോട്ടുള്ളൊരു പ്രായമാണ് ചൈൽഡ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. അപ്പം ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി, ഏത് പ്രായം മുതൽ ഒരു കുഞ്ഞ് ശാഠ്യം പിടിക്കാൻ പഠിക്കുന്നു, നമ്മളിങ്ങനെ ചെയ്യെന്ന് പറയുമ്പം ഇല്ല എന്ന് പറയാൻ പഠിക്കുന്നു, ആ പ്രായം മുതൽ തന്നെ നമുക്ക് കുഞ്ഞിനെ ട്രെയിൻ ചെയ്ത് തുടങ്ങണം. അപ്പോൾ ശിക്ഷണം എന്ന് പറയുമ്പോൾ, ഞാൻ ശിക്ഷണത്തിൻ്റെ വടിയുടെ കാര്യം പറഞ്ഞപ്പോൾ പിള്ളേരെ എല്ലാം പിടിച്ചിട്ട് നല്ല അടി കൊടുക്കണം എന്ന് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. വടിക്കൊരു സ്ഥാനമുണ്ട്. പക്ഷേ നമ്മൾ കണ്ടിട്ടില്ലേ തീരെ ചെറിയ പിള്ളേർ, കൊച്ചു പിള്ളേർ, എൻ്റെ അടുത്ത് ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് 6 മാസമൊക്കെ ആയ കുഞ്ഞുങ്ങളെയും കൊണ്ട്, കാരണം നമ്മൾ പറയും 6 months വരെ അമ്മയുടെ പാല് മാത്രം കൊടുത്താൽ മതി, അതിനുശേഷം വീട്ടിലുള്ള ഭക്ഷണങ്ങളൊക്കെ പതുക്കെ കൊടുത്തു തുടങ്ങണം. 1 വയസ്സാവുമ്പോഴത്തേക്കിനും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പ്രായമാണ്. അപ്പോൾ ഒത്തിരി അമ്മമാർ വന്ന് അവർ പറയും, 8 മാസം 9 മാസമൊക്കെയുള്ള കുഞ്ഞുങ്ങളെക്കുറിച്ച്, എൻ്റെ ഡോക്ടറെ ഇവനിത് ഇഷ്ടമല്ല, തുപ്പിക്കളയും. നമ്മളൊരു സാധനം അങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് അനുഭവങ്ങളുണ്ടായിട്ടില്ലേ? കുറച്ച് കുറുക്ക് വായിലോട്ടിട്ട് കൊടുക്കും, അല്ലെ മുഖം തിരിച്ചു കളയുക, തള്ളിക്കളയുക.
അപ്പോൾ അമ്മമാരുടെ വാക്കുകളാ, ഡോക്ടറെ അവന് അത് ഇഷ്ടമല്ല, അല്ലെ കുഞ്ഞിന് അത് ഇഷ്ടമല്ല. അപ്പം ഞാൻ മനസ്സിൽ ചിന്തിക്കും, ദൈവമേ ഇഷ്ടമാണ് അല്ല എന്നൊക്കെ പറയാൻ പ്രായമായോ പിള്ളേർക്ക്? അവരെന്ത് കഴിച്ചാലാണ് അവർക്ക് നല്ലത് എന്ന് നമ്മളല്ലയോ തീരുമാനിക്കുന്നേ. അവർക്കതിനുള്ള ബുദ്ധി പോലും ആയിട്ടില്ല, അറിവായിട്ടില്ല. എന്തോ ഒരു തോന്നലിൻ്റെ പുറത്ത് അല്ലേ, എടുത്തില്ലെങ്കിൽ ഭയങ്കരമായിട്ട് കരയുക. ചില അമ്മമാരങ്ങനെ പറയത്തില്ലേ, അയ്യോ ഡോക്ടറെ എപ്പോഴും എടുത്തോണ്ടിരിക്കണം, നിലത്തോട്ട് വെച്ചാൽ കുഞ്ഞങ്ങ് കരയുക. ഇത് ഒരു വയസ്സിന് താഴെയാണെന്ന് ഓർത്തോണം. പിന്നെ അങ്ങോട്ട് വളരുമ്പോൾ അമ്മമാരുടെ വാക്കുകൾ, ഇവൻ ഭയങ്കര വഴക്കാളിയാ ഡോക്ടറെ, ചിരിച്ചുകൊണ്ടാ ഭയങ്കര എന്തോ വലിയൊരു കാര്യം പറയുന്ന പോലെയാണ് പറയുന്നത്, ഭയങ്കര വഴക്കാളിയാ കേട്ടോ, ഒന്നും പറഞ്ഞാൽ കേൾക്കുകയില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ചെറിയ പ്രായം മുതൽ തന്നെ അവരുടെ തന്നിഷ്ടം ചെറിയ രീതികളിൽ പോലുമാണെങ്കിലും അവരുടെ തന്നിഷ്ടം കാണിച്ചു തുടങ്ങുന്ന പ്രായം മുതൽ അവരെ തിരിച്ചു പഠിപ്പിക്കാനും പ്രായമായി എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാം വടിവെച്ച് അടിച്ചു മാത്രമല്ല. ഇപ്പം ചില പിള്ളേർ ഓടി നടന്നേ ഫുഡ് കഴിക്കും. അപ്പം ഞാൻ ശ്രദ്ധിച്ചെന്താണെന്നറിയാമോ, അമ്മ പുറകെ ഓടുക, അപ്പൻ പുറകെ ഓടുന്നു, വീട് മുഴുവൻ നിയന്ത്രിക്കുന്നത് ആ കുഞ്ഞാണ്. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ആ കുഞ്ഞിന് അങ്ങനെ ഇഷ്ടം എന്ന് പറയും. അപ്പൊ കുഞ്ഞിനൊരു ഇഷ്ടം വരുന്ന പ്രായത്തിൽ തന്നെ അതങ്ങനല്ല ഇങ്ങനെയാണ്. പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ അവരുടെ എന്താ ഒരു അവർക്കത് മനസ്സിലാകും. അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ തന്നെ സിഗ്നൽ റിസീവ് ചെയ്യാൻ കുഞ്ഞുങ്ങൾക്ക് കപ്പാസിറ്റി ഉണ്ട്. നമ്മളത് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഭയങ്കര കപ്പാസിറ്റിയാണ്. 12 വയസ്സാവുമ്പോഴത്തേക്കിനും യേശു കർത്താവിനെ കുറിച്ച് പറയുന്നത് അതല്ലേ, 12 വയസ്സ് പ്രായമായപ്പോഴത്തേക്കിനും എന്താ, തിരുവെഴുത്തുകൾ മുഴുവൻ കർത്താവിൻ്റെ ഉള്ളിലുണ്ട്. പള്ളി പ്രമാണികളോട് കാര്യങ്ങൾ ചോദിക്കാനും പറഞ്ഞു കൊടുക്കാനുമുള്ള പക്വതയായി കഴിഞ്ഞു. നമുക്കിവിടെ 12 വയസ്സായാലും 18 വയസ്സായാലും നമ്മുടെ പിള്ളേർ ഇപ്പോഴും ചെറുതാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അമേസിങ് കപ്പാസിറ്റി ഉണ്ട് പിള്ളേർക്ക്. അതുകൊണ്ട് ശിക്ഷണം പ്രായമനുസരിച്ചാണ് നമ്മൾ കൊടുക്കേണ്ടുന്നത്. പക്ഷേ ഏറ്റവും early, even 2 year old, 1 year ഓൾഡിന് വരെ നമ്മൾ സ്ലോലി അവരുടെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് പ്രായമനുസരിച്ച് കുഞ്ഞ് ആ സമയത്ത് എന്ത് ചെയ്യണമെന്നാണോ നമുക്കറിയാമല്ലോ അവരാ സമയത്ത് എന്തുവാ ചെയ്യേണ്ടുന്നതെന്ന് അവർക്കറിയത്തില്ല. അതവരെ പഠിപ്പിച്ച് റീഇൻഫോഴ്സ് ചെയ്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, ആ ഡിസിപ്ലിനിലേക്ക് അവരെ കൊണ്ടുവരിക. നമ്മൾ വീണ്ടും വീണ്ടും ചിലപ്പോൾ പറയേണ്ടി വരും. കൊച്ചു പിള്ളേർ പുറത്തു പോയി അല്ലെ പിള്ളേരുമായിട്ട് വഴക്കുണ്ടാക്കുക, തട്ടിപ്പറിക്കുക, ഇത് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുക. 3 വയസ്സുകാരൊക്കെ ആയിരിക്കും. വേറെ ഓരോരുത്തരെങ്ങനെയാണെന്നറിയാമോ, മൊബൈൽ ഓൺ ചെയ്തുകൊണ്ടാണ് കയറി വരുന്ന OPയിൽ. എന്തിനാ?
അവിടെ അവരിരുന്ന് സംസാരിക്കുന്ന അത്രയും സമയം കൊച്ചടങ്ങിയിരിക്കണമെങ്കിൽ ഈ സാധനം കൈ കൊടുക്കണം. അത് കാണിച്ചാൽ അവിടെ മിണ്ടാതിരിക്കും, ഇല്ലെങ്കിൽ എൻ്റെ OP മുഴുവൻ മറിച്ചു വയ്ക്കും അവർ. അപ്പോൾ ഇത് വീടിനകത്ത് അവർ കൊടുത്തിരിക്കുന്ന ട്രെയിനിങ്ങിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്. ഒരു കുഞ്ഞിന് ഒരു സ്ഥലത്ത് കുറച്ച് നേരം അടങ്ങിയിരിക്കാൻ അറിയാൻ മേല അല്ലേ? അപ്പോൾ ഇതെല്ലാം അവരെ നമുക്ക് പഠിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം അടിയൊക്കെ കൊടുക്കുന്ന പ്രായം ഒരിച്ചിരും കൂടെ ആയി കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ, but continuous reinforcement on behaviour കുറച്ചുകൂടെ കഴിയുമ്പം അത് അവരുടെ സംസാര രീതികളായിരിക്കും, അവർ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയായിരിക്കും. നോ മോനെ, അങ്ങനല്ല നമ്മൾ ടോക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ റാഷായിട്ട് ഒരാളോട് എന്തെങ്കിലും പറഞ്ഞു കാണും. വീട്ടിലെ പിള്ളേർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നതായിരിക്കും. ആ അത് പിള്ളേരല്ലേ, അവരങ്ങനെയൊക്കെ വഴക്കുണ്ടാക്കും. അങ്ങനല്ല അത് ചിന്തിക്കേണ്ടത്. ചില അമ്മമാർ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പം അവരവരുടെ പിള്ളേരെ ഡിഫെൻഡ് ചെയ്യും. നമുക്കെല്ലാം നമ്മുടെ പിള്ളേരോടൊരു പൊസസീവ്നെസ് ഉണ്ടല്ലോ. അപ്പം എന്തെങ്കിലും ഒരു ചർച്ചിനകത്ത് കിടന്നോടുക, അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, ആൾക്കാർ ഇടിച്ച് താഴെ ഇടുന്നു, പക്ഷേ ആരെങ്കിലും അവരുടെ മക്കളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹേർട്ടാകും. ആ അതങ്ങനെ പറയാൻ പാടില്ല, എന്നെ ഇതിനെക്കാട്ടി കുസൃതിയാണല്ലോ മറ്റേ കൊച്ച്, എന്നിട്ടെന്താ അതിനെ ഒന്നും പറയാത്തെ. അപ്പം അങ്ങനല്ല, നമ്മൾ ആ ഒരു ലെവലിലോട്ടത് പേഴ്സണലൈസ് ചെയ്ത് നമ്മൾ എടുക്കരുത്. അപ്പം ശിക്ഷണം മാത്രമല്ലല്ലോ നമ്മളവരെ, ഞാൻ പറഞ്ഞു പോയപ്പോൾ ആ ഒരു ഭാഗം പറഞ്ഞെങ്കിലും സത്യം പറഞ്ഞാൽ നമ്മുടെ മക്കൾ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കണം. അവരോട് അങ്ങനൊരു ബന്ധം നമുക്ക് പുലർത്താനായിട്ട് കഴിയണം. അവരെ അനുഗ്രഹിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ ജീവിതത്തിൽ ഒത്തിരി കുറവുകൾ, പാപത്തിലല്ലേ ഈ മക്കൾ ജനിക്കുന്നത്. അവർ കർത്താവിനെ കണ്ടുമുട്ടുവോളം അവരുടെ ജീവിതത്തിൽ ഒത്തിരി കുറവുകൾ കാണും. പക്ഷേ നമ്മളവരെ ചേർത്ത് പിടിക്കണം. അപ്പനും അമ്മയും ഈ മക്കളുടെ ഏറ്റവും വലിയ പ്രവാചകന്മാരാണ്. അവരുടെ തലേ കൈവച്ച് പ്രാർത്ഥിക്കണം. കുറവുകൾ കാണുമ്പോഴും ഒക്കെ നല്ല ഫ്രണ്ട്ലി ആയിരിക്കണം അല്ലേ? അവരുടെ നല്ല ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അപ്പം അങ്ങനെയുള്ള വലിയൊരു സൈഡുണ്ട്. അപ്പോൾ തന്നെ നാണയത്തിൻ്റെ മറ്റൊരു വശമാണ് നമുക്ക് കുഞ്ഞുങ്ങൾ. അവർ പറയുന്നത് നമ്മളനുസരിക്കുക എന്നുള്ളതല്ല പ്രമാണം. ഒത്തിരി ഭവനങ്ങൾക്കകത്തും അങ്ങനെയാ. ആ ഞങ്ങളുടെ പിള്ളേർക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം, അത് ശരിയാണോ തെറ്റാണോ അങ്ങനെയാണോ അത് ചെയ്യുന്നതെന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. അപ്പം ചെറിയ പ്രായത്തിൽ ഈ ട്രെയിനിങ് കൊടുക്കാതെ വരുമ്പോഴാണ് ടീനേജ് പ്രായം വരുമ്പോഴത്തേക്കിനും അല്ലേ അവർക്ക് ഭയങ്കരമായിട്ടുള്ള, എന്നാൽ ഞാനിങ്ങനെ പറയുമ്പോഴും ഓർക്കണം, ടീനേജ് വരുമ്പം ശരിക്കും പറഞ്ഞാൽ പിള്ളേരെ കുറച്ച് ഫ്രീ ആയിട്ട് വിടേണ്ടുന്ന പ്രായമാണ്. അത് അവിടെയാണ് അതിൻ്റെ ആ പോയിന്റ് കിടക്കുന്നത്. കാരണം ടീനേജിലേക്ക് അവർ കയറി കഴിയുമ്പോഴാണ് അവർക്ക് സ്വന്തമായ ഐഡൻറ്റിറ്റി ഡെവലപ്പ് ചെയ്യുന്നു, അവരുടെ വ്യക്തിത്വങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നു, അവർ തന്നെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങുന്നു, അവരുടേതായ കാഴ്ചപ്പാടുകൾ വരുന്നു. പലപ്പോഴും മാതാപിതാക്കൾ ഈ പിള്ളേരെ കൺട്രോൾ ചെയ്യാനും ഡിസിപ്ലിൻ ചെയ്യാനും ആ പ്രായത്തിലാണ് അവർ തുടങ്ങുന്നത്. അപ്പോൾ ഭയങ്കര വഴക്കാണ്. കാരണം ഇവർ തമ്മിലൊരു കെമിസ്ട്രി ആയിട്ടേ ഇല്ല. കുഞ്ഞിനെ ഒരു അനുസരണം എന്നൊരു കാര്യം കുഞ്ഞിൻ്റെ അകത്ത് കയറിയിട്ടേ ഇല്ല. ആദ്യമായിട്ട് യൗവനപ്രായത്തിൽ അവരെ പിടിക്കാൻ ചെല്ലുമ്പം അവിടെ അപ്പടി കൺഫ്യൂഷനാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ കൊച്ചു പ്രായത്തിൽ അവരെ അങ്ങനെ ട്രെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ യൗവനപ്രായമാകുമ്പോൾ അവരെ ഇച്ചിരി ഫ്രീഡം നമ്മൾ കൊടുത്തു വിടേണ്ടുന്ന ഒരു പ്രായമാണ്. അപ്പോഴത്തേക്കിന് കുഞ്ഞുങ്ങളുമായിട്ട് ആ ബന്ധം ഓൾറെഡി നമുക്കുണ്ടായിരിക്കണം. ശരിയും തെറ്റിനെയും കുറിച്ച് അവർക്ക് ആ മനസ്സിലാക്കലുണ്ടായിരിക്കണം. അനുസരണത്തിൻ്റെ ഒരു ആത്മാവ് അവരിൽ ഉണ്ടായിരിക്കണം. എന്നിട്ട് അവർ തന്നെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടുന്ന ഒരു പ്രായമായി കഴിഞ്ഞു. എല്ലാത്തിനും നമുക്ക് പുറകെ നിൽക്കാൻ പറ്റുകയില്ല. അവർ ലോകത്തിലേക്ക് ഇറങ്ങുക, ചിലപ്പം വീട് വിട്ട് പുറത്ത് പഠിക്കാൻ പോകേണ്ട സാഹചര്യങ്ങൾ വന്നേക്കാം. അന്നേരം ഓരോന്നിനും നമ്മൾ അവരുടെ കൂടെ ഇല്ല. അവർ സ്വയം തീരുമാനങ്ങൾ എടുക്കേണ്ടുന്ന ഒരു ഏജാണ്. അവരെ നമ്മൾ കുറച്ച് വിട്ടുകൊടുക്കേണ്ടുന്ന പ്രായമാണ്. എല്ലാത്തിനും അവരെ അവരുടെ പുറകെ നിന്ന് അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് പോകണ്ട, ഇത് ചെയ്, അത് ചെയ്, അങ്ങനെ നോക്കി, ഇങ്ങനെ ചെയ് എന്നൊക്കെ പറയുമ്പോൾ അത് പിള്ളേരെ പെട്ടെന്ന് ഇറിറ്റേറ്റ് ആക്കുന്ന ഒരു ഏജാണ്. അതുകൊണ്ട് മാക്സിമം അഡ്വാൻറ്റേജ് ആദ്യത്തെ 12 വർഷങ്ങളിൽ നമ്മൾ എടുത്തിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ പാശ്ചാത്യ ചിന്ത നമ്മളെ ഒരുപാടധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും മനസ്സിലാക്കണം, നമ്മൾ എന്ത് വിതയ്ക്കുന്നുവോ അതേ നമുക്ക് കൊയ്യാൻ പറ്റത്തുള്ളൂ. മനോഹരമായ ഒരു ഉദ്യാനം കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു നല്ല കൊയ്ത്ത് കാണുമ്പോൾ നമുക്കറിയാം ആരോ ഇൻറ്റൻഷണലി അവിടെ ചിലത് വിതച്ചതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഔട്ട്പുട്ട് അവിടെ നമ്മൾ കാണുന്നത്. ഒന്നും വിതയ്ക്കാതെ കിടക്കുന്നിടത്ത് പോലും കാടേ വളർന്നു വരത്തുള്ളൂ. അത് കുഞ്ഞുങ്ങളുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണോ അവരുടെ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത് അത് വളരെ ഇൻറ്റൻഷണലായിട്ട് നമ്മൾ വിതയ്ക്കുക. പല മാതാപിതാക്കളും ചിന്തിക്കുമോ, നമ്മളിപ്പോൾ എന്ത് ചെയ്താലിപ്പോൾ എന്താ, അവർ വളർന്നു വന്ന് അവർ സ്വയമേ തീരുമാനിക്കട്ടെ ഏത് വഴിക്ക് പോകണം, അത് അവരുടെ തീരുമാനമല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ശരിയാണ്, അങ്ങനൊരു ചെറിയ ശതമാനമുണ്ട്. നമ്മൾ എത്രയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും മുടിയനായ പുത്രൻ്റെ കഥ bible ഇൽ പറഞ്ഞിരിക്കുന്നു. ആ പിതാവിന് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ ഒരു പ്രായമായി കഴിഞ്ഞപ്പോഴത്തേക്കിനും താൻ സ്വന്തമായ ഒരു വഴി തിരഞ്ഞെടുക്കുന്നു.
പക്ഷേ മടങ്ങി വരുന്ന ചരിത്രവും അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങൾ താൽക്കാലികമായിട്ട് നല്ല കുടുംബത്തിൽ നല്ല രീതിയിൽ വളർന്ന മക്കളും അത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ കാണിച്ചേക്കും. അത് എക്സെപ്ഷൻസ് ആണ്. ബട്ട് കുടുംബത്തിൻ്റെ അന്തരീക്ഷം, ആ വളർത്തൽ ഒരുപാട് കുഞ്ഞുങ്ങളെ സ്വാധീനിക്കും. തിമോത്തിയോസ് അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ്. നമുക്കറിയാതെ അദ്ദേഹത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ എഴുതുമ്പം പറയുന്നുണ്ട്, നിൻ്റെ അമ്മയിലും വല്യമ്മയിലും ഉണ്ടായിരിക്കുന്ന ആ വിശ്വാസം തന്നെയാണ് തിമോത്തിയോസിൻ്റെ ജീവിതത്തിലേക്ക് അത് പകർത്തപ്പെട്ടത്. ചെറുപ്പം മുതലേ തിരുവെഴുത്തുകളെക്കുറിച്ചുള്ള ജ്ഞാനമുണ്ടായിരുന്നത് കൊണ്ട് അതവനെ രക്ഷയിലേക്ക് നയിക്കുവാൻ ഇടയായി എന്നൊക്കെ തിമോത്തിയോസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നത് ടു എ ബിഗ് എക്സ്റ്റെൻറ്റ് അവരുടെ ജീവിതത്തെ, അവരുടെ വ്യക്തിത്വത്തെ, വേൾഡ് വ്യൂ എല്ലാം അത് തീരുമാനിക്കും. പിന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അവരെ രണ്ടിനും റോളുണ്ട്. നമ്മൾ അവർക്കൊരു മാതൃകയായിരിക്കണം, മറുവശം അവരെ പറഞ്ഞു പഠിപ്പിക്കുകയും വേണം. ചില മാതാപിതാക്കൾ എപ്പോഴും പറഞ്ഞു പഠിപ്പിക്കുക, പക്ഷെ അവരുടെ ജീവിതം മാതൃകയല്ല. ചില മാതാപിതാക്കൾ ഭയങ്കര മാതൃകാപരമായ ജീവിതമായിരിക്കും, പക്ഷെ അവർ ടൈം എടുത്ത് പിള്ളേർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്നില്ല, മാതൃക മാത്രം മതി എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ ഇതൊന്ന് ബാലൻസ് ചെയ്ത് നമ്മൾ ലൈഫിൽ പോകണം.